അതെ, ഫീലിയാസ് ഫോഗ് കൃത്യസമയത്ത് തന്നെ റിഫോം ക്ലബിലെ ഡ്രോയിങ് റൂമിൽ എത്തിയിരിക്കുന്നു. ഈ അത്ഭുതം എങ്ങനെയാണ് സംഭവിച്ചതെന്ന് നോക്കാം. നമുക്ക് അന്നേ ദിവസം രാത്രി 7:55 ഫീലിയാസ് ഫോഗിന്റെ വീട്ടിൽ നടന്ന സംഭവ വികാസങ്ങളിലേക്ക് തിരികെ എത്താം. ഫീലിയാസ് ഫോഗും ഔദയും തമ്മിലുള്ള സംഭാഷണം നടക്കുന്ന രാത്രി 7:55 ഫീലിയാസ് ഫോഗ് തന്റെ ലോകപര്യടനം കഴിഞ്ഞ് ലണ്ടനിലെത്തിയിട്ട് ഏതാണ്ട് 25 മണിക്കൂറുകൾ പിന്നിട്ട് കഴിഞ്ഞിരുന്നു. ഈ സമയത്താണ് ഫീലിയാസ് ഫോഗ് പാസ്പാർത്തുവിനെ വിളിച്ച് റവറൻ സാമുവൽ വിൽസന്റെ വീട്ടിലെത്തി തിങ്കളാഴ്ച വിവാഹം നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണമെന്ന് പറയാൻ ആവശ്യപ്പെട്ടത്. പാസ്പാർത്തു ഉടൻ തന്നെ വികാരിയുടെ വീട്ടിലെത്തി. എന്നാൽ അദ്ദേഹം വീട്ടിലുണ്ടായിരുന്നില്ല. പാസ്പാർത്തു ഏതാണ്ട് 20 മിനിറ്റുകൾ കാത്തിരുന്നതിന് ശേഷമാണ് പുരോഹിതൻ എത്തിച്ചേർന്നത്. പാസ്പാർത്തു പാതിരിയുടെ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങിയപ്പോൾ സമയം 8:35. അപ്പോഴത്തെ പാസ്പാർത്തുവിന്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞറിയിക്കാൻ പ്രയാസമാണ്. തലമുടികൾ തല മുഴുവനും ചിതറിക്കിടന്നു. തലയിലിരുന്ന തൊപ്പി എവിടെയോ നഷ്ടപ്പെട്ടു. അയാൾ തെരുവിലൂടെ വഴിയിലൂടെ ഓടുകയാണ്. പാസ്പാർത്തുവിന്റെ ഓട്ടം കണ്ട് ഞെട്ടിയ മനുഷ്യർ ആരും തന്നെ ഇന്നേ കാലം വരെ ഇതുപോലൊരോട്ടം കണ്ടിട്ടില്ല. തെരുവിൽ നിരവധി മനുഷ്യരെ പാസ്പാർത്തു കൂട്ടിയിടിച്ച് താഴെ വീഴ്ത്തി. അപ്രതീക്ഷിതമായി വീശിയടിച്ചൊരു ചുഴലിക്കാറ്റിന്റെ പരാക്രമമാണ് തെരുവിലുണ്ടായിരുന്ന മനുഷ്യർക്ക് അനുഭവപ്പെട്ടത്. കൃത്യം 3 മിനിറ്റിനുള്ളിൽ അയാൾ സാവില്ലെ റോയിലെ ഫീലിയാസ് ഫോഗിന്റെ മുറിയിൽ വന്നു വീണു. അയാൾക്ക് വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. ശ്വാസം തടസ്സപ്പെട്ട് അയാൾ തളർന്നുപോയിരുന്നു. എന്താണ് പ്രശ്നം? ഫോഗ് ഭൃത്യനോട് ചോദിച്ചു. യജമാനനെ, നാളെ വിവാഹം നടക്കത്തില്ല. പാസ്പാർത്തു ഇത്രയും പറയാൻ നന്നായി പാടുപെട്ടു. എന്താണ് കാര്യം? ഫോഗ് അന്വേഷിച്ചു. നാളെ ഞായറാഴ്ചയാണ്, പാസ്പാർത്തു പറഞ്ഞൊപ്പിച്ചു. അല്ല, നാളെ തിങ്കളാണ്, ഫോഗ് തറപ്പിച്ചു പറഞ്ഞു. അല്ല, ഇന്ന് ശനിയാണ്, നാളെ ഞായറും, പാസ്പാർത്തു തർക്കിച്ചു. ഒരിക്കലുമില്ല, ഇന്ന് ഞായറാണ്. ഫോഗ് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അല്ല, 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 പാസ്പാർത്തു അലറി വിളിച്ചു. താങ്കളുടെ കണക്കുകൂട്ടലിൽ പിശക് സംഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ദിവസം എങ്ങനെയോ നഷ്ടപ്പെട്ടിരിക്കുന്നു. നമ്മൾ ലണ്ടനിലെത്തിയത് 24 മണിക്കൂർ നേരത്തെയാണ്. ഇനി അവശേഷിക്കുന്നത് 10 മിനിറ്റ് മാത്രമാണ്, പാസ്പാർത്തു ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. ഫീലിയാസ് ഫോഗ് എന്തെങ്കിലും തുടർന്നു പറയുന്നതിന് മുൻപ് തന്നെ പാസ്പാർത്തു അയാളുടെ ഷർട്ടിന്റെ കോളറിൽ കടന്നുപിടിച്ചു. അയാളെ വലിച്ചിഴച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു.
പാസ്പാർത്തുവിനെ തടയാൻ ഫോഗിന് കഴിഞ്ഞില്ല. പുറത്തെത്തിയ അവർ ഒരു കുതിരവണ്ടിയിൽ ചാടിക്കടന്നു. റിഫോം ക്ലബിൽ കൃത്യസമയത്ത് എത്തിച്ചാൽ 100 പൗണ്ട് പാരിതോഷികം നൽകാമെന്ന് വണ്ടിക്കാരൻ ഉറപ്പുകൊടുത്തു. അങ്ങനെയാണ് ഫീലിയാസ് ഫോഗ് റിഫോം ക്ലബിലെ ഘടികാരം കൃത്യം 8:45 എന്നടിച്ച നേരത്ത് തന്നെ ഡ്രോയിങ് റൂമിൽ സന്നിഹിതനായത്. അങ്ങനെ ഫീലിയാസ് ഫോഗ് 80 ദിവസം കൊണ്ട് ലോകം ചുറ്റി സഞ്ചരിച്ചിരിക്കുന്നു. ഈ പന്തയത്തിൽ അയാൾ വിജയിച്ചിരിക്കുന്നു. അയാൾ 20,000 പൗണ്ട് നേടിയിരിക്കുന്നു. ജീവിതത്തിൽ ഏറ്റവും വലിയ കൃത്യനിഷ്ഠ പുലർത്തുകയും സമയത്തിന്റെ ഏറ്റവും ചെറിയ അംശത്തിനു പോലും വലിയ വില കൽപ്പിക്കുകയും ചെയ്യുന്ന ഫീലിയാസ് ഫോഗിന് എന്തുകൊണ്ടാണ് അന്നത്തെ ദിവസം ഏതാണെന്ന കാര്യത്തിൽ തെറ്റുപറ്റിയത്? ഡിസംബർ 20-ാം തീയതി വെള്ളിയാഴ്ചയിൽ അയാൾ ലണ്ടനിൽ എത്തിയിട്ടും, അതായത് യാത്ര തുടങ്ങി 79-ാം ദിവസം അയാൾ തിരിച്ചെത്തിയിട്ടും അന്നേ ദിവസം ഡിസംബർ 21 ശനിയാഴ്ചയാണെന്ന് അയാൾ തെറ്റിദ്ധരിച്ചത് എന്തുകൊണ്ടാണ്? ഫീലിയാസ് ഫോഗിന് ഇത്തരമൊരു തെറ്റ് പറ്റിയതിന്റെ കാരണം വളരെ നിസ്സാരമായിരുന്നു. ഫീലിയാസ് ഫോഗിന് തന്റെ യാത്രയിൽ ഒരു ദിവസം ലാഭം കിട്ടിയിരുന്നു. കാരണം അയാൾ യാത്ര ചെയ്തത് കിഴക്കോട്ടായിരുന്നു. ഇതേ അവസരത്തിൽ അയാൾ പടിഞ്ഞാറൻ ദിക്കിലേക്കാണ് യാത്ര ചെയ്തിരുന്നതെങ്കിൽ അയാൾക്കൊരു ദിവസം നഷ്ടം സംഭവിക്കുമായിരുന്നു. കിഴക്കോട്ടുള്ള യാത്രയിൽ ഓരോ ഡിഗ്രി പിന്നിടുമ്പോഴും ദിവസത്തിന്റെ ദൈർഘ്യത്തിൽ 4 മിനിറ്റ് വീതം കുറയും. അങ്ങനെ ഭൂമിയുടെ ചുറ്റളവിലെ 360 ഡിഗ്രി, അതായത് ഒരു വൃത്തം പൂർത്തിയാകുമ്പോൾ കൃത്യം 24 മണിക്കൂറിന്റെ കുറവ് സംഭവിച്ചു. 80 ദിവസം കൊണ്ട് ലോകം ചുറ്റുന്നതിന് പകരം അദ്ദേഹം 79 ദിവസം കൊണ്ട് അത് പൂർത്തിയാക്കിയത് അങ്ങനെയാണ്. കിഴക്കോട്ടുള്ള തന്റെ യാത്രക്കിടയിൽ ഫീലിയാസ് ഫോഗ് 80 തവണ സൂര്യോദയം കണ്ടപ്പോൾ ലണ്ടനിലുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്ക് 79 പ്രാവശ്യം മാത്രമേ സൂര്യോദയം കാണാനായുള്ളൂ. അതുകൊണ്ടാണ് അന്നേ ദിവസം ഫീലിയാസ് ഫോഗിന് ഞായറാഴ്ചയാണെന്ന് തോന്നിയതും. എന്നാൽ അന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ റിഫോം ക്ലബിൽ അദ്ദേഹത്തെ കാത്തിരുന്നതും. പാസ്പാർത്തുവിന്റെ വാച്ച് എപ്പോഴും ലണ്ടൻ സമയമാണല്ലോ കാണിക്കുന്നത്. എന്നാൽ ആ വാച്ചിൽ ആഴ്ചകൾ കൂടി രേഖപ്പെടുത്തുന്ന സംവിധാനം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ തെറ്റ് പെട്ടെന്ന് ബോധ്യമായേനെ. അങ്ങനെ അസാധാരണമായൊരു പന്തയത്തിൽ ഫീലിയാസ് ഫോഗ് വിജയിച്ചു. അദ്ദേഹത്തിന് 20,000 പൗണ്ട് പന്തയത്തിലൂടെ നേടാൻ കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഏറെ കൗതുകകരമായ വസ്തുത ഈ യാത്രയ്ക്കായി ഫീലിയാസ് ഫോഗിന് 19,000 പൗണ്ട് ചിലവഴിക്കേണ്ടി വന്നു എന്നതാണ്. ഫീലിയാസ് ഫോഗ് എന്ന മാന്യനും അസാധാരണ വ്യക്തിത്വത്തിന്റെ ഉടമയുമായ മനുഷ്യൻ ഈ പന്തയത്തിൽ ഏർപ്പെട്ടത് അതിൽ നിന്നും പണം നേടി സമ്പന്നനാകാൻ മോഹിച്ചിട്ടല്ല. പന്തയത്തെ അതിന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് അദ്ദേഹം കണ്ടത്. ബാക്കി വന്ന 1000 പൗണ്ട് ഫീലിയാസ് ഫോഗ് രണ്ടായി വീതിച്ച് 500 പൗണ്ട് പാസ്പാർത്തുവിനും 500 പൗണ്ട് നിരാശനായ കുറ്റാന്വേഷകൻ ഫിക്സിനും നൽകി. എന്നാൽ ഫീലിയാസ് ഫോഗിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നേർരേഖയിലൂടെ തന്നെ നടക്കണമെന്ന് നിർബന്ധമുണ്ട്.
പാസ്പാർത്തു തന്റെ മുറിയിലെ ഗ്യാസ് ഓഫ് ചെയ്യാതെ 1920 മണിക്കൂർ അത് കത്തിക്കൊണ്ടിരുന്നതിന്റെ ചിലവ് ഫോഗ് പാസ്പാർത്തുവിന്റെ കണക്കിൽ തന്നെ കുറിച്ചുവെച്ചു. റിഫോം ക്ലബിൽ നിന്നും തിരിച്ച് സാവില്ലെ റോയിലെത്തിയ ഫോഗ് ഔദയോട് ചോദിച്ചു, മാഡം, എന്നെ വിവാഹം കഴിക്കാനെടുത്ത തീരുമാനം ശരിയാണെന്ന് ഇപ്പോഴും തോന്നുന്നുണ്ടോ? മിസ്റ്റർ ഫോഗ്, താങ്കൾ ഈ ചോദ്യം എന്നോട് ആദ്യം ചോദിച്ചപ്പോൾ താങ്കൾ ഏറ്റവും ദരിദ്രമായ അവസ്ഥയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, താങ്കൾ സമ്പന്നനാണ്. എന്നോട് ക്ഷമിക്കണം, എന്റെ ഇപ്പോഴത്തെ എല്ലാ സമ്പാദ്യങ്ങളും താങ്കൾക്കുള്ളതാണ്. താങ്കൾ എന്നെ വിവാഹം ചെയ്യാൻ സന്നദ്ധയാണെന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ എന്റെ ഭൃത്യൻ പാസ്പാർത്തു ഒരിക്കലും റവറൻ സാമുവൽ വിൽസന്റെ ഭവനത്തിലേക്ക് പോകാൻ ഇടവരില്ലായിരുന്നു. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ എനിക്ക് പറ്റിയ ഈ തെറ്റ് ഒരിക്കലും അയാൾക്കെന്നെ അറിയിക്കുവാൻ കഴിയുമായിരുന്നില്ല. എന്റെ പ്രിയപ്പെട്ട ഫോഗ്, ഔദ സ്നേഹപൂർവ്വം വിളിച്ചു. എന്റെ പ്രിയപ്പെട്ട ഔദ, അയാൾ പ്രതികരിച്ചു. ഔദയും ഫീലിയാസ് ഫോഗും തമ്മിലുള്ള വിവാഹം 48 മണിക്കൂർ കഴിഞ്ഞാണ് നടന്നതെന്ന് നമുക്കറിയാം.